അതെ, ഇതിപ്പോ നമ്മുടെ ഊട്ടിയില് ബോയ്സ് കമ്പിന്റെ അടുത്തുള്ള നമ്മുടെ ഒരു മലയാളി ചേട്ടൻ, ഇത് കണ്ടോ, ഈ കാണുന്നുണ്ടോ, യൂക്കാലിപ്സ് തേയില ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ഞങ്ങള് യൂക്കാലിപ്സ് വാങ്ങിക്കാൻ പറഞ്ഞ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോ ഈ ചേട്ടന്റെ അടുത്ത് എത്തിയതാ. ചേട്ടന്റെ പേര് എനിക്ക് പിന്നെയും മറന്നു.
ഉണ്ണി.
ഉണ്ണിയേട്ടൻ എന്നാ പേര്. അപ്പോ ഈ തേയില വാങ്ങിക്കാൻ വേണ്ടി വന്നതാ. അങ്ങനെ സംസാരിച്ചു വന്നപ്പോ നമ്മളുടെ പാലക്കാട്ടുകാരനാണ്, പത്തിരിപ്പാല എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ നല്ല ഒറിജിനൽ തേയിലം നമുക്ക് ഇവിടെ കിട്ടും. അപ്പൊ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ഇവിടെ താമസിച്ച് 10, 25, 30 കൊല്ലം ഇല്ലേ?
30.
30 കൊല്ലത്തിന്റെ അടുത്ത് ഇതേ സ്ഥലത്ത് ഉണ്ണിച്ചേട്ടൻ ഇതാ തേയില ഉണ്ടാക്കുന്ന ആ ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. അപ്പൊ ആർക്കെങ്കിലും തേയിലം, ഒറിജിനൽ തേയിലം തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇവിടെ ഉണ്ടാക്കുന്ന അവിടെ തന്നെ നമുക്ക് നിർമ്മിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് തേയിലം വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ആർക്കെങ്കിലും തേയിലം ആവശ്യമുണ്ടെങ്കിൽ Ooty വരുന്നുണ്ടെങ്കിൽ ഉറപ്പായി എല്ലാവരും നമ്മുടെ ഉണ്ണിച്ചേട്ടനെ വന്ന് കാണണം. നല്ല തേയിലം അളവ് നോക്കിയിട്ടല്ല തരുന്നത്, അവര് പൈസന്റെ റേറ്റ് നോക്കിയിട്ടല്ല തരുന്നത്. നല്ലൊരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. അപ്പൊ ആരും ഊട്ടിക്ക് വരുന്ന ആൾക്കാര് വരാൻ മറക്കണ്ട. ഉണ്ണിച്ചേട്ടന്റെ സ്ഥലം ഏതാ? ഈ സ്ഥലത്തിന്റെ പേര് എന്താ പറഞ്ഞത്?
ബോയ്സ് കമ്പനി.
ബോയ്സ് കമ്മിന്റെ തൊട്ടടുത്ത ബെൻഡ് തിരിയുമ്പോ ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
ഇതിപ്പോൾ അതിൽ ഫുള്ളായിട്ട് ഇല ഇട്ടിട്ടുണ്ട്.
ഇതിൽ ഇല ഇടും അല്ലേ?
ആ, ഇല ഇടും.
യൂക്കാലിസിന്റെ ഇലയാണ് ഇടുക.
ഇല.
ആ ആ
ഇലയും വെള്ളവും ഇട്ട് ഇതാക്കും. ഫുള്ള് പാക്കിങ് ആക്കിയിട്ടുണ്ട്.
ആ
ആക്കി ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട്
ഇതിന്റെ കൂടെ എന്താ വരിക ഇതിനകത്തൂടെ? ആവിയോ?
ആവിയായിട്ട് വരുള്ളൂ.
ആവി.
ആവി ഇവിടെ വന്നിട്ട്, ആ, ഇവിടെ വന്നിട്ട് കൂളിംഗ് ആകും.
ആ, ഈ പൈപ്പിൽ കൂടെ ആവിയായിട്ട് വരും.
അതായത് റൗണ്ട് പൈപ്പില്ലേ,
ഈ പൈപ്പിനകത്ത് ആ സാധനം വന്ന് മറ്റേ ഈ യൂക്കാലി തേയിലം വന്ന് അതിൽ വന്ന് നിൽക്കും.
ആ ഊക്കാലി വന്നിട്ട് നിൽക്കും. ഇവിടെ വന്നിട്ട് കൂളിംഗ് ആയിട്ട് താഴെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്
ഓ ഓ എവിടെ? വെളിയിൽ?
വെളിയിൽ.
ഓ ഓ ഇവിടെ ഉണ്ടോ പാത്രം?
അവിടെ പോയി വീഴും. അപ്പം നമ്മൾ താഴെ അത് മൂടി വെച്ചിട്ടുണ്ട്.
ഇല്ല. ഇപ്പൊ ആ ഈ ഒരു ഇത് ഈ തട്ടിട്ട് മൂടിയിരിക്കണത് അല്ലേ?
ആ, തട്ടിട്ട് മൂടിക്കണം.
ഇതിലേക്ക് വന്ന് നിറയും.
ആ, ഉണ്ടായിരുന്നു.
അതല്ലേ?
ആ വെള്ളം തനിയായിട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ, 1 ലിറ്റർ കിട്ടാൻ എത്ര മണിക്കൂറാവും?
നമുക്കിത് ഒരു ഇതിട്ട് കഴിഞ്ഞാൽ ഒരു 300 കിലോ ഇല ഇടണം.
300 കിലോ ഇലയിട്ട് എത്ര കിട്ടും?
ഒരു 3.5 ലിറ്റർ തൈലം കിട്ടും.
300 കിലോ ഇലയിട്ട 3.5 ലിറ്റർ തൈലം കിട്ടും.
തൈലം കിട്ടും.
എത്ര മണിക്കൂറിൽ?
8 മണിക്കൂർ.
8 മണിക്കൂർ വേണമല്ലേ?
8 മണിക്കൂർ കത്തിക്കണം.
ആ ആ ആ ആ ആ
അത് കത്തിച്ചാലാണ് നമുക്ക് ആ തൈലം കിട്ടുള്ളൂ.
തീ കത്തിക്കാണ് ഇതിനകത്ത്.
ആ ആ തീ കത്തിക്കണോ? ഇതിൻ്റെ അകത്തല്ല, അടുപ്പാണത്. അടുപ്പിൻ്റെ മുകളിൽ
ഓ, അടിയിൽ തീ കത്തിക്കുമ്പോൾ ഇത് പിഴുങ്ങും അങ്ങനെ, ഈ നമ്മളെ കിഴങ്ങൊക്കെ വേവിക്കും പോലെ.
പുഴുങ്ങ, അങ്ങനെ ആയി പുഴുങ്ങിയിട്ട് ഇങ്ങനെ വരികയാണത്.
ആ ആ ആ അപ്പൊ വിറക് വെളിയിൽ കൂടി ഇടുവോ?
വിറകല്ലേ നമ്മുടെ ഈ ചപ്പ ഉണക്കിട്ടിടല്.
അതെയാ?
ആ, ഇതിൻ്റെ വേസ്റ്റേജ് ഇല്ലേ, അത് ഇടും.
ആ ആ ആ അതിന് തന്നെ ഇട്ട് കത്തിക്കുക.
അത് തന്നെ ഇട്ട്.
അപ്പൊ ഇതാണ് യൂക്കാലിപ്സ് ഉണ്ടാക്കുന്ന രീതിയില്ലേ?
ആ, അതെ.
എവിടെ നാട്ടില്?
പത്തിരിപ്പാല. പത്തിരിപ്പാല മണ്ണൂർ പറയും.
മണ്ണൂര്. പത്തിരിപ്പാല മണ്ണൂര്.
ആ, പത്തിരിപ്പാല നമ്മൾ ഇറങ്ങാൻ 22 കിലോമീറ്റർ പാലക്കാട്ടിൽ നിന്ന്.
ആ ആ മണ്ണൂര് ഇല്ലേ? മണ്ണൂര് നമുക്കൊരു സുഹൃത്തുണ്ട്.
മണ്ണൂരിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ഉള്ളിൽ പോകണം.
അതെ അല്ലേ? ആ.
കൈമത്ത് കാവില്ലേ?
ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞ?
എൻ്റെ പേര് ഉണ്ണി.
ഉണ്ണി. Okay okay okay. ആ, അപ്പൊ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
35 കൊല്ലമായി.
35 കൊല്ലമായിട്ട് ഇവിടെയാണ്. ശരി ശരി ശരി. അപ്പൊ ഇതാണ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഇല്ലേ? അപ്പൊ ഇതിൽ തണുത്ത് കഴിഞ്ഞ ശേഷം അത് വെള്ളം ലിക്വിഡായിട്ട് അപ്പുറത്തെ അതിൽ വന്ന് നിറയും.
അപ്പുറത്ത്
അപ്പോൾ 1 ലിറ്റർ കിട്ടാൻ
അത് നമ്മ അത് എങ്ങനെ ഒരു 8 മണിക്കൂർ നമ്മൾ കത്തിക്കണം.
8 മണിക്കൂർ കത്തിക്കണം അല്ലേ? ആ ആ ആ.
കത്തിച്ചാലേ നമുക്ക് ഈ കളർ കിട്ടുള്ളൂ.
ഓ ഓ ഓ ഓ
ഇല്ലെങ്കിൽ അപ്പോൾ അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കളർ ഉണ്ടാവില്ല.
അതെ. ആ ആ ആ ആ അതെ അല്ലേ?
ആ, അങ്ങനെയാണ് വരും.
ആ ആ.
അപ്പോൾ ഇതായിട്ട് നമുക്ക് ഇതാക്കും.
ഞാൻ ഈ ഷെഡിനകത്ത് നിന്ന് പറഞ്ഞപ്പോൾ വെളിച്ചമില്ലാത്തത് കൊണ്ടൊന്നും നേരെ കാണാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ, നമ്മുടെ പാലക്കാട്ടുകാരൻ, പത്തിരിപ്പാല. അപ്പൊ പുള്ളി ഇവിടെ ഒരു 30 കൊല്ലമായിട്ട് ഈ സ്ഥലത്ത് എന്ത് തേയില അത്?
ഓക്കെ.
You can.
യൂക്കാലിപ്സ് തേയില നിർമ്മിച്ചു തരുന്ന ആളാണ്. ഒറിജിനൽ തേയില നമുക്ക് കടകളിൽ നിന്നല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കാം. പിന്നെ തേയില അളവ് നോക്കിയിട്ടൊന്നും തരുന്നില്ല ആള്. നല്ല രീതിയിൽ ഫുള്ളായി കുപ്പി നിറച്ചാ തരുന്നത്. പിന്നെ ഇതാണ് ഊട്ടിയിൽ നിന്ന് നമ്മൾ വരുന്ന വഴിയാണ് ഈ വഴി വരുന്നത്. ഈ എന്താ പറഞ്ഞതില് ഈ ഭാഗത്താണ് ബോയ്സ് കമ്പനി.
ബോയ്സ് പിന്നെ
ഈ ബോയ്സ് കമ്പനി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ കാണുന്ന ബെൻഡ് ഉണ്ടല്ലോ, ഈ ബെൻഡ് തിരിയുന്ന സമയത്ത് നമ്മൾ ചോട്ടിലോട്ട് നോക്കിയാൽ ഈ ഒരു ഷെഡ് കാണാം. ഇതുണ്ടോ, ഈ ഒരു ഷെഡ് കാണാം. അപ്പൊ ഈ ഷെഡിന്റെ അവിടെ ചെറുതായി വണ്ടി പാർക്ക് ചെയ്യുക. നല്ല തേയിലും വേണമെന്നുള്ളവർ ഇവിടെ വരാം. ആർക്കെങ്കിലും വഴി അറിയാണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ നമ്പർ പറയുന്നതാണ്. താല്പര്യമുള്ള ഈ നമ്പർ നോട്ട് ചെയ്തിട്ട് വിളിച്ച് അഡ്രസ്സ് അന്വേഷിച്ച് വന്ന് വാങ്ങിച്ചിട്ട് പോകാൻ. നല്ല നീലഗിരി തേയില നമുക്ക് ഇവിടുന്ന് കിട്ടും. നമ്പർ പറഞ്ഞേട്ടാ.
63
63 84 70 27 32.
84 70 27 32.
അപ്പൊ ഇതാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ നമ്പർ.
അങ്ങനെ
താല്പര്യമുള്ള ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, വീഡിയോൻ്റെ ചോട്ടിലും ഞാൻ കൊടുക്കാം. താല്പര്യമുള്ളവർ വിളിച്ചോളൂ. ഈ വഴിക്ക് വരുന്നവർ നല്ല തേയില വേണമെന്നുള്ളവർ ഇവിടെ വന്ന് വാങ്ങിക്കാം.
അത്
ശരി, അപ്പൊ ഉണ്ണിയേട്ടാ. ഊട്ടിയിൽ നിന്ന് വില്ലിംഗ്ടണിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു നല്ലൊരു ബെൻഡ് എല്ലാവർക്കും കാണാൻ സാധിക്കും. ഇതിൻ്റെ നേര് ചോട്ടിലായിട്ട് നോക്കിയാൽ നമ്മൾക്ക് കാണാം ഈ ഒരു ചെറിയൊരു ഓലപ്പുര. ഈ പുരയ്ക്കകത്താണ് നീലഗിരി തൈലം ഒറിജിനലായിട്ട് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നത് കേട്ടോ. ഉണ്ണിയേട്ടൻ എന്ന പേര്. അപ്പോൾ ഇതാണ് ആ ലൊക്കേഷൻ.